2 കിലോ കഞ്ചാവ് പിടിച്ച കേസിലെ പ്രതി പിടിയിൽ. ഈശ്വരമംഗലം കാളിയാരകത്ത് വീട്ടിൽ അസീബാണ് പിടിയിലായത്. കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ കവചം ponnani പദ്ധതിയിൽ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ റെയ്ഡിലാണ് ponnani പോലീസ് 2 കിലോ കഞ്ചാവുമായി കറുപ്പൻ വീട്ടിൽ ഹാരിസ് റഹ്മാൻ എന്ന യുവാവിനെ പിടികൂടിയത്. പോലീസിനെ കണ്ട് രക്ഷപ്പെട്ട പ്രതികളിലൊരാളായ ഈശ്വരമംഗലം കാളിയാരകത്ത് വീട്ടിൽ അസീബിനെയാണ് ponnani പോലീസ് ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്ത് അറസ്റ്റ് ചെയ്തത്. പ്രതി നിരവധി ബൈക്ക് മോഷണ കേസിലും അടിപിടി കേസിലും പ്രതിയാണ്. ponnani അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ മധുസൂദനൻ, പോലീസുകാരായ സജുകുമാർ, വിനോദ്, സുമേഷ് എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. ponnani കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. PAGE TV news, Ponnani.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. അമാന മോൾ, എടപ്പാൾ മെയിൻ റോഡ്, കൂറ്റനാട്, നടുവട്ടം.